ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന വെബ് സീരീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സീരീസ് ആരംഭിക്കുമ്പോൾ ഒരു വലിയ വീട് കാണിക്കുന്നു. തുടർന്ന് ആ വീടിൻ്റെ ഓണറായ പണക്കാരൻ ചേട്ടൻ തൻ്റെ റൂമിൽ നിന്നും ഇറങ്ങി വരുന്നതായി കാണിക്കുന്നു. ശേഷം അയാൾ കിച്ചണിലേക്ക് പോയി അവിടെ തൻ്റെ ജോലിക്കാരി നിൽക്കുന്നത് കണ്ട് അയാൾ അവിടേക്ക് പോയി അവളോട് വിശേഷങ്ങൾ ചോദിക്കുന്നു. അയാളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവൾ കൂടെ ഒപ്പം ഉണ്ടായിരുന്നത് അയാൾക്ക് സന്തോഷമുള്ള കാര്യമാണെന്നും അയാളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവളുടെ കൂടെ ഒപ്പം ഉണ്ടായിരിക്കുന്നത് അയാൾക്ക് സന്തോഷമുള്ള കാര്യമാണെന്നും എൻ്റെ ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരുന്ന നിനക്ക് ഇവിടെ ഒരു കുറവും ഉണ്ടാകില്ല എന്നും അയാൾ അവളോട് പറഞ്ഞു. തനിക്ക് മറ്റൊരു കുടുംബം ഉണ്ടെങ്കിലും അതിൽ തൃപ്തിയല്ല എന്നും അയാൾക്കൊപ്പം ഉള്ളതാണ് സന്തോഷം ഉണ്ടാക്കുന്നതെന്നും അവൾ അയാളോട് പറഞ്ഞു. ശേഷം അവരുടെ സംസാരത്തിൽ നിന്നും വിഷയങ്ങൾ തെന്നിമാറുകയും അവർ അവിടെ വെച്ച് റൊമാൻസ് തുടങ്ങുകയും ചെയ്യുന്നു. അവർക്കിടയിൽ അവിടെ തകർപ്പൻ പരിപാടികൾ നടക്കാൻ തുടങ്ങി. എന്നാൽ പെട്ടെന്ന് ആ സീനിന് ശേഷം അയാൾ ഇതൊക്കെ സ്വപ്നം കണ്ടതാണെന്ന് കാണിക്കുന്നു. യഥാർത്ഥത്തിൽ അവളുടെ അടുത്തേക്ക് വന്ന അയാൾ അതൊക്കെ ഓർത്ത് നിൽക്കുന്നത് കണ്ട് എന്താ മുതലാളിക്ക് വേണ്ടതെന്ന് അവൾ ചോദിക്കുമ്പോഴേക്കും അയാൾ സ്വപ്നത്തിൽ നിന്നും ഉണരുന്നു. എന്നാൽ ഞാൻ ചുമ്മാ വന്നതാണെന്നും നിനക്ക് വീട്ടിലിപ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്നും അയാൾ അവളോട് തിരക്കി. എന്നാൽ ഇപ്പോൾ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നും ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ് കഴിയുന്നതെന്നും അവൾ പറയുന്നു. എന്നാൽ ഇനി നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ നീ ഇങ്ങോട്ട് വന്നേക്കെന്നും ഞാൻ നിന്റെ കാര്യങ്ങൾ നോക്കിക്കൊള്ളാമെന്നും അയാൾ പറഞ്ഞു. ശേഷം അയാൾ അവളുടെ കയ്യിൽ തലോടാനായി തുടങ്ങുന്നു. ആ സമയം അവളുടെ ഹസ്ബൻഡ് അവിടേക്ക് വരുന്നു. അവൻ എന്താ പറ്റിയതെന്ന് അവരോട് ചോദിക്കുന്നു. ഇല്ല, നിങ്ങളുടെ വിവാഹം കഴിയുന്നതിന് മുമ്പ് ഇവൾ എൻ്റെ ജോലിക്കാരിയായിരുന്നു എന്നും അന്ന് ഇവൻ എനിക്ക് വേണ്ടി ചെയ്ത പല ജോലികളെക്കുറിച്ചും പറഞ്ഞ് നിന്നുപോയതാണെന്നും അയാൾ അവനോട് പറഞ്ഞു. എന്നാൽ വിവാഹം കഴിഞ്ഞെന്ന് കരുതി മുതലാളിയുടെ ആവശ്യങ്ങൾ പറയാൻ മടിക്കണ്ട എന്നും ധൈര്യമായി പറയാനും അവൻ അയാളോട് പറഞ്ഞു. ശേഷം തനിക്ക് വേണ്ടി മുതലാളി ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും എന്നാൽ താനിപ്പോൾ അതിന് പ്രത്യുപകാരമായി മുതലാളിക്ക് വേണ്ടി ഇവിടെ പുതിയ ഒരു ജോലിക്കാരിയെ കണ്ടെത്തിയെന്നും അവൻ പറയുന്നു. അത് കേട്ടപാടെ അയാൾ അവളെ കുറിച്ച് തിരക്കുന്നു. ആള് കാണാൻ വളരെ സുന്ദരിയാണെന്നും എന്നാൽ അവൾക്ക് മാനസിക പ്രശ്നങ്ങൾ ചെറുതായി ഉണ്ടെന്നും അവൻ അയാളോട് പറയുന്നു. ശേഷം അവൻ ഹീറോയിൻ്റെ വീട്ടിലേക്ക് വിളിച്ച് അവളുടെ ശമ്പളക്കാര്യങ്ങളെക്കുറിച്ചും ഉടനെ ജോലിക്ക് വരാനായും പറഞ്ഞ് വേഗം കാര്യങ്ങൾ തീർപ്പാക്കി. തുടർന്ന് ഹീറോയിൻ ജോലിക്ക് വരാനായി സമ്മതിക്കുന്നു. എത്ര കാശ് ചിലവായാലും കുഴപ്പമില്ല, വേഗം ഹീറോയിനെ അവിടെ എത്തിക്കാനായി അയാൾ അവനോട് പറഞ്ഞു. തുടർന്ന് രാത്രിയിൽ മുതലാളി ഒരു ചേച്ചിയുമായി തകർപ്പൻ പരിപാടികൾ നടത്തുന്നതായി കാണിക്കുന്നു. ശേഷം അടുത്ത ദിവസം രാവിലെ മുതലാളി ഹീറോയിനെ കാത്ത് മുറ്റത്ത് നിൽക്കുന്നു. അവർ വരാൻ വൈകുന്നതിൽ അയാൾക്ക് വലിയ ആശയക്കുഴപ്പം ആകുന്നു. അങ്ങനെ ഒടുവിൽ ജോലിക്കാരൻ ഹീറോയിനെയും കൂട്ടി അവിടെ എത്തി. ഹീറോയിനെ കണ്ടപാടെ എല്ലാ കാര്യങ്ങളും ഇവളോട് പറഞ്ഞോ എന്നും അയാൾ ജോലിക്കാരനോട് ചോദിക്കുന്നു.
എല്ലാം പറഞ്ഞിട്ടുണ്ട് എന്നവൻ മറുപടി കൊടുത്തു. മുതലാളിക്ക് അവളെ വല്ലാതെ ഇഷ്ടമാകുന്നു. അയാളുടെ കാലിൽ വീണ് ഹീറോയിൻ അനുഗ്രഹവും വാങ്ങി. ആ സമയം ഹീറോയിനെ ചേർത്ത് പിടിക്കാൻ അയാൾ നോക്കിയതും അവൾ തെന്നിമാറി. ശേഷം മുതലാളി വിഷമിക്കണ്ട, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം അറിഞ്ഞും കണ്ടും ഞാൻ ചെയ്തോളാമെന്ന് ഹീറോയിൻ അയാളോട് പറയുന്നു. അത് കേട്ടപ്പോൾ അയാൾക്ക് സന്തോഷമായി. എത്ര കഠിന പണിയായാൽ പോലും നല്ല കാശ് കിട്ടുമെന്നും അവൻ ഹീറോയിനോട് പറയുന്നു. ശേഷം ഹീറോയിൻ നടന്നകത്തേക്ക് പോകുന്നു. ആ സമയം ഹീറോയിൻ്റെ സൗന്ദര്യം നോക്കി രസിച്ചുകൊണ്ട് അയാൾ അവിടെ തന്നെ നിൽക്കുന്നു. അടുത്ത സീനിൽ ഹീറോയിൻ മുറ്റത്ത് ജോലികൾ ചെയ്യുന്ന സമയം മുതലാളി അവളുടെ അടുത്തേക്ക് വന്നു. ആ സമയം അവളുടെ വീട്ടുവിശേഷങ്ങളൊക്കെ അയാൾ തിരക്കുകയും അവൻ അതിനൊക്കെ മറുപടി കൊടുക്കുകയും ചെയ്യുന്നു. ശേഷം അകത്തെ ജോലിക്കാരി നീ കണ്ടോ പരിചയപ്പെട്ടോ എന്നൊക്കെ ഹീറോയിനോട് അയാൾ ചോദിക്കുന്നു. താൻ അവളെ കണ്ടു എന്നും പരിചയപ്പെട്ടു എന്നും അവൾ വളരെ സുന്ദരിയാണെന്നും അവൾ പറയുന്നു. എന്നാൽ നിന്റെ സൗന്ദര്യമൊന്നും അവൾക്കില്ല എന്നയാൾ ഹീറോയിനോട് പറഞ്ഞ ശേഷം അയാൾ അവൾക്ക് അടുത്തേക്ക് വരികയും അവർ റൊമാൻസ് ചെയ്യുകയും ചെയ്യുന്നു. ശേഷം താൻ റൂമിലേക്ക് പോവുകയാണെന്നും ജോലി തീർത്ത് വേഗം വരാനായി അയാൾ ഹീറോയിനോട് പറഞ്ഞ ശേഷം അകത്തേക്ക് പോയി. ആ സമയം അയാൾ അകത്തേക്ക് പോകുന്നു. ഹീറോയിൻ എന്തോ ഓർത്ത് നിന്ന് ഒന്ന് ചിരിച്ചു നിൽക്കുന്നു. അതോടെ സീരീസിൻ്റെ ആദ്യത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. ഇതിൻ്റെ അടുത്ത പാർട്ടിൻ്റെ സ്റ്റോറിയുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. സീരീസിൻ്റെ സ്റ്റോറി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.